വഖഫ് ബൈ യൂസർ എന്ന പേരിൽ അറിയപ്പെടുന്ന എല്ലാ വഖഫ് പ്രോപ്പർട്ടിക്കും നിയമപരമായ സാധുതയുണ്ട് എന്നുള്ളതാണ്. അത് എത്രത്തോളം ഉണ്ടെന്ന് അറിയാമോ സുജയ? 8 ലക്ഷം വഖഫ് പ്രോപ്പർട്ടികളിൽ 4 ലക്ഷം വഖഫ് പ്രോപ്പർട്ടിയും ഇതേപോലെ 1925-ന് മുമ്പ് വഖഫ് ബൈ യൂസറായി നമ്മൾ ക്രമീകരിച്ചിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ആ വഖഫ് ബൈ യൂസർ എന്നുള്ള ഈ 4 ലക്ഷത്തോളം പ്രോപ്പർട്ടി ഇന്ന് അസാധുവാവുന്ന സാഹചര്യം ഉണ്ടാവും. ഈ രാജ്യത്ത് കലാപം ഉണ്ടാവാൻ മറ്റൊരു വഴി വേണോ? അതല്ലേ നമ്മൾ മുർഷിദാബാദിൽ കണ്ടത്? മൂന്ന് പേരുടെ ജീവനെടുത്തു ഈ ആക്ടിന്റെ ഭേദഗതി. മൂന്ന് പേരുടെ, മൂന്ന് ഇന്ത്യൻ പൗരന്മാരുടെ ജീവനെടുത്തു മുർഷിദാബാദിൽ, 24 പർഗാനസിൽ. കേന്ദ്ര സർക്കാർ അവരുടെ ലക്ഷ്യം കണ്ടു. ആ മതപരമായിട്ടുള്ള ഒരു വർഗീയ സ്വഭാവം അവിടെ പ്രകടിപ്പിച്ചു തുടങ്ങുന്നു മനുഷ്യര്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതല്ലാതെ ഇവിടെയുള്ള മുസ്ലിം പ്രോപ്പർട്ടി സംരക്ഷിക്കാനോ അതിന്റെ പേരിൽ ഏതെങ്കിലും വ്യക്തിയുടെ സ്വത്ത് സംരക്ഷിക്കാനോ ഉള്ള നീക്കമായിട്ടല്ല. അപ്പോൾ രണ്ട് ഭേദഗതികളും, ഒന്ന് വഖഫ് ബൈ യൂസറായിട്ടോ അതല്ലാതെയോ 1925-ന് മുമ്പോ ഇതുവരെയോ പ്രഖ്യാപിച്ചിരിക്കുന്ന വഖഫ് പ്രോപ്പർട്ടിയിൽ ഒരു മാറ്റവും വരുത്താൻ കഴിയില്ല. ഡി നോട്ടിഫിക്കേഷൻ ക്ലോസും മരവിപ്പിച്ചു. രണ്ട്, അപ്പോയിന്റ്മെന്റ് ക്ലോസും മരവിപ്പിച്ചു. സുജയ, ഇത് സ്റ്റേ തന്നെയാണ്. സ്റ്റേക്ക് സമാനമായ മരവിപ്പിക്കലാണ്. മെയ് 5-ാം തീയതി വരെയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് മെയ് 5-ാം തീയതിക്ക് ശേഷവും ഈ വിഷയത്തിൽ ആ സ്റ്റേ തുടരുമെന്നാണ്. അത് അന്തിമ വിധി വരെ ഈ സ്റ്റേ ഉണ്ടാകും എന്നുള്ളതാണ്.